നമ്മളൊരു മഹായുദ്ധത്തിന് പുറപ്പെടുകയാണ്. നിങ്ങൾ തിരിച്ച് ഞങ്ങളെയും ഞാനടക്കമുള്ളവരെയും പോരാളികളെന്ന് തിരിച്ചു വിളിക്കണം. നമ്മളെല്ലാവരും പോരാളികളാണ്. ഈ യുദ്ധം, ഈ മഹായുദ്ധം കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. ഈ യുദ്ധം 10 വർഷക്കാലത്തെ ഈ ദുർഭരണം അവസാനിച്ച് ഒരു പുതുയുഗത്തിന് തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, ഈ നാട് മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് കേരളം മുഴുവൻ നമ്മൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ട് ബോർഡ് വെച്ചിരിക്കുകയാണ് പിണറായി വിജയൻ എല്ലാം ശരിയാക്കിയെന്ന്. അത് ശരിയാണ്, എല്ലാം ശരിയാക്കി. ഒരു നാടിന്റെ നട്ടെല്ലെന്താണ്? സമ്പദ് വ്യവസ്ഥ. ആ നട്ടെല്ല് തകർന്ന് കിടക്കുകയാണ് കേരളം. അടുത്ത മാസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തോട് സലാം പറയും, ഇല്ലേ? പക്ഷേ സലാം പറയുമ്പോൾ മലയാളിയുടെ തലയിൽ 6 ലക്ഷം കോടി രൂപയുടെ കടബാധ്യത കെട്ടിവെച്ച് നമ്മളെ കടത്തിന്റെ കാണാക്കയങ്ങളിലേക്ക് ചവിട്ടി താഴ്ത്തിയിട്ടാണ് പോകുന്നത്. ഒന്നിനും പൈസയില്ല. വെറുതെ അല്ല നമ്മൾ പറഞ്ഞത്, ഖജനാവിൽ പൂച്ച പറ്റി കിടക്കുകയാണ്. ഒരു നയാ പൈസയില്ല. ഇപ്പോഴും കടമെടുത്തോണ്ടിരിക്കുക, കടമെടുത്തോണ്ടിരിക്കുക. ഇനി നമ്മൾ പ്രതിപക്ഷം മാത്രമല്ല, ഞാൻ പറഞ്ഞതുപോലെ ജനങ്ങളുടെ ഹൃദയവികാരങ്ങളെ യാഥാർത്ഥ്യമാക്കേണ്ട, അധികാരത്തിലേക്ക് വരേണ്ട മുന്നണിയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, UDFന് വേണ്ടി പറയുന്നു, എവിടെയെല്ലാം ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടു, എവിടെയെല്ലാം ഇവർ കേരളത്തെ തകർത്തു തരിപ്പണമാക്കി, അവിടെയെല്ലാം നമ്മൾ വിജയിക്കുകയും കേരളത്തെ പുനർജനിപ്പിക്കുകയും ചെയ്യും. ഇവര് തകർത്ത സമ്പദ് വ്യവസ്ഥ നമ്മൾ കെട്ടിപ്പടുക്കും. മികച്ച ധനകാര്യ മാനേജ്മെന്റിലൂടെ, തന്ത്രപരമായ നികുതി പരിഷ്കരണങ്ങളിലൂടെ ഖജനാവിന്റെ ചോർച്ച അടച്ച് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിതമാക്കി അതിനെ ഉയർത്തിക്കൊണ്ട് നമ്മൾ വരും. അതിനുള്ള സമഗ്രമായ പദ്ധതികൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ പുതുയുഗയാത്ര മുന്നോട്ട് പോകുന്നത്.